കരുത്തരാകൂ മാറ്റത്തിനായി എന്ന സന്ദേശവുമായി റിയാദിൽ പ്രവാസി സാംസ്കാരിക വേദി വനിതാ വിഭാഗം സെമിനാർ സംഘടിപ്പിച്ചു. പ്രതികരണശേഷിയുള്ള സ്ത്രീ സമൂഹം ഉയർന്നു വരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് സെമിനാറിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു.
സ്ത്രീക്ക് സ്വതന്ത്രമായ പ്രതികരണശേഷിയും സ്വന്തമായ നയവും നിലപാടുകളും ഉണ്ടാവണമെന്ന ആഹ്വാനത്തോടെയാണ് പ്രവാസി സാംസ്കാരിക വേദി റിയാദിൽ സംഘടിപ്പിച്ച വനിതാ സെമിനാർ അവസാനിച്ചത്. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് റിയാദിലെ വനിതാ രംഗത്ത് വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവരെ ഒരു കുടക്കീഴിൽ അണിനിരത്തിയ സെമിനാർ ചർച്ചകളും സംവാദങ്ങളും കൊണ്ട് ശ്രദ്ധേയമായി. സമകാലീന രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെക്കുറിച്ചും സ്ത്രീ സുരക്ഷാ നിയമങ്ങളെക്കുറിച്ചും വ്യക്തമായ അവബോധം നേടാൻ സ്ത്രീ സമൂഹം മുന്നോട്ട് വരേണ്ടതുണ്ടെന്ന് വിഷയാവതാരിക അഡ്വക്കേറ്റ് റജി ചൂണ്ടിക്കാണിച്ചു. സ്ത്രീയെ ബഹുമാനിക്കുകയും അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുകയും ചെയ്യുന്ന സമൂഹ നിർമ്മിതിക്കായി സ്ത്രീ പുരുഷനോടൊപ്പം ഒത്തൊരുമിച്ച് മാറ്റത്തിനായി തയ്യാറാവേണ്ടതുണ്ടെന്നും സെമിനാറിൽ സംസാരിച്ചവർ ചൂണ്ടിക്കാണിച്ചു. സദാചാരം, കുടുംബം, സംസ്കാരം, രാഷ്ട്രീയം തുടങ്ങി വിവിധ തലക്കെട്ടുകളിലൂന്നി നടന്ന ചർച്ചകൾ ആധുനിക സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളിലേക്കും പരിഹാരങ്ങളിലേക്കും വെളിച്ചം വീശുന്നതായിരുന്നു. പെനി ജോഷി, ഷെറിൻ നിബു, സൗമ്യ സുനിൽ, മൈമൂന അബ്ബാസ്, ഷീബ രാജു ഫിലിപ്പ്, ഷക്കീല വഹാബ് തുടങ്ങിയവർ സെമിനാറിൽ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് റജീന റഷീദ് മോഡറേറ്ററായിരുന്നു. ഇതോടനുബന്ധിച്ച് നടന്ന വനിതാ ദിന പ്രതിജ്ഞ ടെസ്സി സന്തോഷ് ചൊല്ലിക്കൊടുത്തു. ക്വിസ് മത്സരത്തിന് ജിജൻ ഷർലിൻ നേതൃത്വം നൽകി. റുക്സാന ഇർഷാദ് അവതാരകയായിരുന്നു. Media one, Riyadh.